ചിറ്റാറ്റുകര പഞ്ചായത്ത് നീണ്ടൂർ വാർഡ് പന്ത്രണ്ടിൽ പണിതുകൊണ്ടിരുന്ന വീട് നിലം പതിച്ചു. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ആളപായമില്ല. വിവരങ്ങളുമായി ഇപ്പോൾ എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്?
ഹരിത, ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വലിയ രീതിയിൽ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ നിർമ്മാണത്തിലുണ്ടായിട്ടുള്ള ചെറിയ അപാകതകളാണ് ഇത്തരത്തിലുള്ള ഈ ഒരു വീട് തകർന്നു വീഴുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അഞ്ച് വർഷത്തോളമായി ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. വീട് അഞ്ച് അഞ്ച് വർഷം മുമ്പാണ് ഇതിന്റെ തറയുടെ നിർമ്മാണം പൂർത്തിയായത്. അതിനുശേഷം ചെങ്കല്ല് കൊണ്ടാണ് വീട് നിർമ്മാണം ആരംഭിച്ചത്. തുടർന്ന് ഈ ഈ ഈ വീട് അതിനുശേഷം ഈ സിമന്റ് കട്ട വെച്ച് ഇത് കെട്ടുകയും തുടർന്ന് ഒരു നില ഏതാണ്ട് നിർമ്മാണം പൂർത്തിയാക്കുന്ന അല്ലെങ്കിൽ വാർക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ നിലയുടെ നിർമ്മാണവും ആരംഭിച്ചു. അതും വാർത്ത് ആ നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ അതിന്റെ ഒരു ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു നിലയിലേക്ക് എത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് നടക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. അപ്പോഴാണ് ഈ അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മുല്ലക്കര വീട്ടിൽ ഷിയാസിന്റെ വീടാണ് ഈ നിലയിൽ ഇടിഞ്ഞു വീണത്. എന്തായാലും നിർമ്മാണത്തിലിരുന്ന വീടാണ്, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെയും ഇന്നും ഇന്നും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി ഇരുന്നത് കൂടിയാണ്. എന്തായാലും ഈ ഘട്ട ഒരു അപകടം വലിയ രീതിയിൽ തന്നെ മറ്റു ദുരന്തങ്ങളൊന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ അത് ഒഴിവായി പോയിട്ടുണ്ട്. പക്ഷേ ഒരാളുടെ ജീവിതത്തിന്റെ മുഴുവൻ സമ്പാദ്യങ്ങളും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് അതാണ് ഈ നിലയിൽ നിലം പതിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം. ഈ ചെങ്കല്ല് കൊണ്ട് ആദ്യം പണി ആരംഭിച്ചു. അപ്പോൾ ആ ചെങ്കല്ല് ഏതാണ്ട്
എബി, തുടരാം. ഇപ്പോൾ വാർഡ് മെമ്പർ താജുദ്ദീൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. താജുദ്ദീൻ, വളരെ ദുഃഖകരമായിട്ടുള്ള ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്. ഏറ്റവും ആശ്വാസകരം എന്ന് പറയുന്നത് അവിടെ ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല എന്നതാണ്.
അതെ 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 ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത വീട്ടിലാണ് ആ വീട്ടുകാർ താമസിച്ചിരുന്നത്. ഹലോ, കേൾക്കുന്നില്ലേ?
കേൾക്കാം,
തൊട്ടടുത്ത വീട്ടിലാണ് വീട്ടുകാർ താമസിച്ചിരുന്നത്. ആ വീട്ടിലേക്ക് ഒന്നും സംഭവിച്ചില്ലായിരുന്നു. ആ വീട്ടുകാർ അറിഞ്ഞത് പോലുമില്ല. ഏതോ ഒരു കല്ല് വന്ന്, ഹലോ
തുടരാം.
ഹലോ ആ ഒരു കല്ല് വന്ന് വീടിന്റെ വാതിലിൽ മുട്ടുന്നത് കേട്ടാണ് അവർ എഴുന്നേറ്റത്. നോക്കുമ്പോൾ വീട് മൊത്തം പൊടിപടലങ്ങളായിരുന്നു. വീട് പൂർണ്ണമായിട്ടും തകർന്നു വീണു. ഇന്നലെയും പണിക്കാരുണ്ടായിരുന്നു, ഇന്നും പണിക്കാരെ നിശ്ചയിച്ചിരുന്നതായിരുന്നു. പക്ഷേ രാത്രിയിലായതുകൊണ്ട് മറ്റുള്ള ദുരന്തങ്ങളൊന്നും സംഭവിച്ചില്ല. വലിയൊരു ദുരന്തമാണ് ഇല്ലാണ്ടായത്.
ഈ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതയാണെന്ന് മനസ്സിലായിട്ടുണ്ടോ?
നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകത അല്ല. കാരണം തറ പണിത് കഴിഞ്ഞതിന് ശേഷം ഈ ഇദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. കുറച്ച് നാള് വീട് പണിയാതെ കിടന്നു. അതിനുശേഷമാണ് ചെങ്കല്ല് ഉപയോഗിച്ച് മുകളിലേക്ക് പണിതത്. വെട്ടുകല്ല് വെട്ടുകല്ല് വെള്ളം കുടിച്ചിട്ടുണ്ട്, ദ്രവിച്ചിട്ടുണ്ട്. പല വെട്ടുകല്ലുകളും ഞങ്ങൾ നോക്കിയപ്പോൾ ഇങ്ങനെ ഈ പൊടിഞ്ഞു പോരായിരുന്നു. അപ്പൊ അതിന് മുകളിലേക്കാണ് പിന്നെ ഈ സിമെന്റ് കട്ട വെച്ച് വാർത്തേക്കുന്നത്, പണിതേക്കുന്നത്. അപ്പൊ ലോഡ് താങ്ങാതെ വീണേക്കണത് തന്നെയാണ്.
ശരി താജുദ്ദീൻ, വളരെ നന്ദിയുണ്ട് ഈ നിമിഷം നമ്മളോട് പ്രതികരിച്ചതിന്. എബിയുണ്ട്. എബി, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതയല്ല, എങ്കിലും ഇതിന്റെ ഭാരം താങ്ങാനാകാതെ വീണതാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ, അത് തന്നെയാണ് നമ്മൾ ഈ നിർമ്മാണ പ്രവൃത്തിയിൽ അപാകത എന്നതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ആ ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചു, ആ ചെങ്കല്ല് അത്തരത്തിൽ ദുർബലമായിരിക്കുന്ന ഘട്ടത്തിലാണ് അവിടേക്ക് കട്ടയും ഉപയോഗിച്ച് നിർമ്മാണം പുനരാരംഭിക്കുകയും ഒപ്പം തന്നെ അതിനുശേഷം വാർക്ക് വാർക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിന്റെ കോൺക്രീറ്റ് പണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ, ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരാളുടെ ജീവിതത്തിന്റെ മുഴുവൻ സമ്പാദ്യമാണ് ഈ നിലയിൽ ഇല്ലാതായി പോയിരിക്കുന്നത്. ആ, പക്ഷേ നമുക്ക് ആശ്വസിക്കാൻ, ഹരിത പറഞ്ഞതുപോലെ തന്നെ ആശ്വസിക്കാനുള്ള ഒരു നില എന്ന് പറയുന്നത് മറ്റ് തരത്തിലുള്ള ആളപായങ്ങളൊന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ ആ, സംഭവിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും ആ, അദ്ദേഹം ഗൾഫിലൊക്കെ പോയി ഉണ്ടാക്കിയ അല്ലെങ്കിൽ സമ്പാദിച്ച പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അഞ്ചു വർഷത്തോളം അതിന്റെ തറയുടെ നിർമ്മാണത്തിന് ശേഷം വീട് ആ തറയായി തന്നെ കിടക്കുകയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും നിർമ്മാണങ്ങൾ പുനരാരംഭിച്ചത് ഈ ഷിയാസ്. ആ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു സംഭവം. വളരെ ആഗ്രഹത്തോടു കൂടി പണിത ഒരു വീടാണ് ഇത്ര ഈ നിലയിൽ തകർന്നു വീണിരിക്കുന്നത്.
ശരി എബി.